ഹലോ, നമസ്കാരം കേട്ടാ. കാനഡയ്ക്ക് ഒന്നും പറ്റിയിട്ടില്ല, ധൈര്യമായിട്ടിരുന്നോ. കാരണം എന്താണെന്ന് വെച്ചെങ്കില് നമ്മുടെ അമേരിക്കയിലത്തെ നമ്മുടെ ട്രംപ് അമ്മാവന്റെ താരിഫ് കാരണം കൊണ്ട് സംഭവം കാനഡ ഒന്ന് ആടി ഒലഞ്ഞു എന്ന് പറയുന്നത് സത്യ. കാരണം ഇത്ര കാലം കൂടെ നിന്നൊരുത്തൻ പണി തരുമ്പോ ആരായാലും ആടി ഒലയൂല്ലേ. അതുപോലെ തന്നെ കാനഡ ഒന്ന് ആടി ഒലഞ്ഞു. അപ്പോ പൊതുവേ ഉള്ള ന്യൂസ് കാനഡ നന്നായിട്ട് തകരാൻ പോവാണ്, ഞാനും വിചാരിച്ചു പണി പാളി എന്നുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കാനഡയുടെ മൂവ്മെന്റ് ഞാൻ പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ടേ ഇവർക്ക് ഇത് ചെയ്യാമായിരുന്നു, ഇവനെ നമ്പിയിരിക്കേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. നമ്മുടെ നാട്ടില് പഴഞ്ചൊല്ല് പറയില്ലേ, കാള വാല് പൊക്കുക എന്ന് പറയില്ലേ, ഉം എന്ന് പറഞ്ഞ മാതിരി നമ്മുടെ ട്രംപ് മാമൻ വാല് പൊക്കിയപ്പോ ആദ്യം കാനഡയ്ക്ക് ഇപ്പിടുത്തം കിട്ടിയില്ല, ഇതെന്തിനു വേണ്ടിയിട്ടുള്ളതാണുള്ളത്. പുള്ളി ആദ്യം പറഞ്ഞു ഫെറ്റാനിൽ പറഞ്ഞു, ബോർഡർ പറഞ്ഞു. ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചപ്പോ വീണ്ടും പുള്ളി അടുത്ത് പറഞ്ഞു നിൽക്കണ്. ആ സാഹചര്യത്തില് അവിടെ നിന്ന് കഴിഞ്ഞ ആഴ്ചയിൽ പത്തിരുപത് പേര് ഇപ്പൊ അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ടാണ് വരണേ. ഏഹ് നമ്മുടെ നമ്മൾ നിൽക്കുന്ന രാജ്യം കാനഡ ആയതുകൊണ്ടും യു എസ് അല്ലാത്തത് കൊണ്ടും വളരെ മാന്യമായ രീതിയിലാണ് അവരോട് പെരുമാറണത്. എന്തായാലും നമ്മൾ ചങ്ങലക്ക് ഇട്ടിട്ട് കയറ്റിവിടാൻ ഉദ്ദേശമില്ല എന്ന് നമ്മൾ അറിയിച്ചു കൊള്ളുന്നു. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. ഊർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന പോലെ തന്നെ ഈ മുതലായിട്ട് ഒട്ടക്കിപ്പോ കാനഡ സടകുടഞ്ഞെഴുന്നേറ്റു. അതായത് ഉറങ്ങിക്കിടന്നിരുന്ന ഒരു ഭീകരനെ വിളിച്ചെണിപ്പിച്ചതിന് തുല്യായി. അതായത് ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ പ്രൊഡക്ഷൻ, അത് നാലാമത്തെ കൺട്രിയാണ് നമ്മുടെ കാനഡ. ഇവിടെ നിന്നുള്ള സാധനമാണ് അങ്ങോട്ട് കൊണ്ടുപോണ്ടിരുന്നത്. പുള്ളി ഏറ്റവും കൂടുതൽ പേടിപ്പിച്ചിരുന്നത് അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് കുഴിച്ചോളാന്ന് പറഞ്ഞിട്ടാ. പുള്ളിയുടെ പ്രശ്നം അപ്പോ ഈ ബോർഡറോ ഫെറ്റാനിലോ കാര്യങ്ങളൊന്നല്ല. ഏഹ് ഈ തനി വെടക്കാക്കിയിട്ട് തനിക്കാക്കാന്ന് പറയും. ഏഹ് മാക്സിമം നശിപ്പിച്ചിട്ട് പിടിക്കുക എന്നുള്ള തനി പറമ്പ് കച്ചവടക്കാരന്റെ സ്വഭാവം. ഏഹ് ആ ഒരു പണി പുള്ളി എടുത്തു നോക്കിയതാ. അതായത് ഇവിടത്തെ മിനറൽസും കാര്യങ്ങളും എല്ലാം കണ്ടുകൊണ്ട് തന്നെ ഇവരെ ഒന്ന് ടൈറ്റ് ആക്കി കഴിഞ്ഞാല് ഇതിങ്ങോട്ട് പോരും എന്നുള്ള പ്രതീക്ഷയില് അണ്ണൻ കളിച്ചൊരു കളിയാ. പക്ഷെ അണ്ണന് തെറ്റ് പറ്റിപ്പോയി. ഏഹ് ഇവിടുത്തെ പിള്ളേർ അത്ര മോശക്കാരൊന്നല്ല, ചുണക്കുട്ടികള് ഏഹ് ഇവിടെ ഉണ്ട് എന്നുള്ളത്. നമ്മുടെ ട്രേഡ് മിനിസ്റ്റർ മേരിക്കുട്ടി ചേച്ചി ഒറ്റ പോക്കാ നേരെ യൂറോപ്പ് ജപ്പാൻ മൊത്തം കൂടി കറങ്ങി അടിച്ച് കംപ്ലീറ്റ് ഡീലാക്കിയിട്ടുണ്ട്. ഏഹ് യൂറോപ്പായിട്ട് ഓൾറെഡി ഡീലിങ്സ് കഴിഞ്ഞു, ജപ്പാനായിട്ട് അടുത്ത ഡീലിങ്, ചൈനയായിട്ട് ഈ ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് യു എസിന്റെ കുഴപ്പങ്ങളായിട്ട് ശത്രുതയിലേക്കായെന്ന് പറഞ്ഞാലും ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള കച്ചവടങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ അത് കൂട്ടാനുള്ള കാര്യങ്ങളും എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് അമേരിക്കയുടെ ഒരു പിണ്ണാക്കില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഡെയിലി ഓൾമോസ്റ്റ് ഒരു വൺ മില്യൺ ബാരല് ഏഹ് ആ കപ്പാസിറ്റി ഉള്ള പൈപ്പ് ലൈനാണ് ആൽബർട്ടിൽ നിന്ന് ബി സി വഴി നമ്മൾ എന്ത് മറ്റേ മലകളൊക്കെ തുരന്നുണ്ടാക്കിയിട്ടുള്ള പൈപ്പ് ലൈൻ വഴി പോർട്ട് വഴി എത്തിച്ചിട്ട് അങ്ങോട്ട് കടത്താൻ പോണത്. അത് വേണ്ടി വന്ന കാനഡ ഈ വൺ മില്യൺ എന്നുള്ളത് മൂന്ന് മില്യൺ ബാരലാക്കാനുള്ള ഇത് അതിനൊരു പത്ത് ഇരുപത് ബില്യൺ വേണ്ടി ചെലവാക്കേണ്ടി വന്നാലും കാനഡ ചെലവാക്കും. ഏഹ് ആ ലെവലിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനി കാനഡ തകർന്നു, കാനഡ ഇനി ഇല്ല. ഇനി നമുക്ക് കാനഡയുടെ സ്വപ്നങ്ങൾ പോവുകയാണെങ്കിലോ ഇല്ലേ എന്നുള്ള ഒരു ടെൻഷനും ആർക്കും വേണ്ട. ബാക്കിയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ കാനഡയുടെ ഒരു സ്വഭാവം അനുസരിച്ചിട്ട് ഈ പ്രകൃതിനെ വല്ലാണ്ട് നശിപ്പിക്കാതെ ഏഹ് ഒരു മാന്യമായ രീതിയിൽ വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ സൂക്ഷിച്ചു വെക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മിനിമലായിട്ട് എന്താ പറയാ സംസ്കരണം നടത്താൻ ധാതു ലവണങ്ങൾ കുഴിച്ചെടുത്ത് കച്ചവടം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണിത്. ഏഹ് ഇതിന്റെയൊക്കെ ഓരോ സൈഡിൽ കിടക്കണ സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. പക്ഷെ ഇത് വരും തലമുറയ്ക്ക് അവർക്കും കുറേശ്ശെ കുറേശ്ശെ അവറ്റങ്ങൾ ജീവിക്കണ്ടേ എന്ന് കരുതി വെച്ചിരുന്ന സാധനങ്ങളാ. ഏഹ് ഒരാവശ്യം വന്നു, അവരതെടുത്ത് നൈസായിട്ട് ഇതാക്കി. ചുരുക്കം പറഞ്ഞാല് കാനഡയുടെ സേവിങ്സ് അക്കൗണ്ട് അങ്ങോട്ട് തുറന്നു. ഏഹ് ഇനിയിപ്പോ ഇതിന്റെ അടുത്ത സംഭവം എന്താ വെച്ചാൽ, ഇതിപ്പോ ഒരു ഒരു സൈഡില് ഈ പറഞ്ഞ ബി സി വഴി അടുത്ത ഒരു ഓയിലിന്റെ ഇത് പറഞ്ഞില്ലേ, ഓൾറെഡി ഒരു പദ്ധതി, അതായത് ഈസ്റ്റേൺ കാനഡ, അതായത് ക്യൂബക്ക് വഴി ന്യൂ ബ്രൺസ്വിക്ക് വഴി അപ്പുറത്തേക്ക് നമ്മുടെ ടൈറ്റാനിക് മുങ്ങിപ്പോയ അറ്റ്ലാന്റിക് ഏഹ് അറ്റ്ലാന്റിക് ഓഷ്യനിൽ ഒരു പൈപ്പ് ലൈൻ കൊണ്ടെത്തിക്കാൻ നോക്കിയപ്പോ അന്ന് ക്യൂബക്ക് ഒരു ഇടഞ്ചേർപ്പ് വെച്ചു, ഇവിടുത്തെ മലകൾ തുറക്കാൻ പറ്റില്ല, ഞങ്ങളുടെ മക്കൾക്ക് പ്രകൃതി മറ്റേന്ന് പറഞ്ഞിട്ടേക്കും. അപ്പൊ അത് വിട്ടിരിക്കുകയായിരുന്നു പരിപാടി. ഇപ്പൊ ഇത് വന്നപ്പോ ക്യൂബക്ക് പറഞ്ഞു, മക്കളെ പെടച്ചോ, വേറെ ഒന്നും നോക്കാനില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്തായി, അതും ഒരു പത്ത് കൊല്ലം കൊണ്ട് അത് നടക്കും. ചുരുക്കം പറഞ്ഞാല് നമുക്ക് ചിലപ്പോ ഇപ്പൊ കാനഡയിലേക്ക് വരാൻ നിൽക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷെ പറ്റിയില്ല എന്ന് വരും. പക്ഷെ എന്നിരുന്നാലും ഒരു നാല് കൊല്ലം അല്ലെങ്കിൽ ആ അടുത്തൊരു കാറ്റഗറി ആകുമ്പോഴേക്കും സാധനം പൊങ്ങും. ഏഹ് അപ്പോ നിങ്ങൾ ചെയ്യേണ്ട പണി ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ചെയ്യേണ്ട പണി എന്താണ്? മര്യാദയ്ക്ക് കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുക, അവരെ പ്രൊഫൈല് നല്ല ഫിറ്റാക്കി വെക്കുക. ഏഹ് പിന്നെ നിങ്ങളാണ് വരാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നല്ല ട്രേഡുകളും കാര്യങ്ങളൊക്കെ പഠിച്ച് റെഡി മണിയായിട്ടിരിക്കുക. ഇപ്പൊ ട്രക്കിങ് യു എസിലേക്കുള്ള ട്രക്കിങ് നന്നായിട്ട് കുറയും, കാരണം അവിടേക്ക് പ്രത്യേകിച്ച് പോകേണ്ടി വരില്ല. പക്ഷെ എന്തുണ്ടാവുക, ഇപ്പുറ സൈഡിലേക്ക് ഏഹ് ഓയിൽ കൊണ്ടുപോകാനും പിടിക്കാനൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ വരും. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് കുറച്ചൊക്കെ ഒരു ക്ഷീണം വന്നാലും കുറച്ചൊക്കെ ഒന്ന് എന്താ പറയാ പുതിയൊരു സിസ്റ്റം വരുമ്പോ ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ സാധനം പൊളിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാനഡ ശരിക്കും പറഞ്ഞാൽ റിച്ചസ്റ്റ് കൺട്രിയാണ്. ഓക്കെ, ഇനി അത് എന്താ പറയാ ലോകത്തിന്റെ മുന്നിലേക്ക് നന്നായിട്ട് അങ്ങോട്ട് തുറക്കാൻ പോവാ. എന്താ കാര്യം എന്ന് വെച്ചെങ്കിൽ സ്വന്തമായിട്ട് ഇക്കേണ്ട സാധനങ്ങൾ ഇത്ര കാലം അമേരിക്കക്ക് കുറേശ്ശെ കൊടുത്ത് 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 കൊണ്ടുപോയിരുന്നതിന് ലോകത്തിന് മുന്നിലേക്ക് സാധനം തുറക്കാൻ പോവാ. അങ്ങനെ വരുമ്പോ തീർച്ചയായിട്ടും ലോകത്തിന്റെ മുമ്പിൽ നമ്പർ വൺ ആവും ഇനി കാനഡ, വേറെ ലെവലിലേക്ക് പോകും. ഞാൻ ഇത്രയും ഇപ്പൊ പറഞ്ഞത് നമ്മുടെ ക്രൂഡ് ഓയിലിന്റെ വിശേഷങ്ങളാണെങ്കിൽ അതിന്റെ തൊട്ട് താഴെ കിടക്കുന്നുണ്ട് ക്രിട്ടിക്കൽ മിനറൽസ്, നമ്മുടെ യുറേനിയം അങ്ങനത്തെ സാധനങ്ങളൊക്കെയും. ഏഹ് അതൊക്കെയും ഇനി കുഴിച്ചെടുത്ത ഒരു സൈഡിൽ നിന്ന് കൂടി തുടങ്ങിക്കഴിഞ്ഞാല് കാനഡയ്ക്ക് ഇപ്പൊ അമേരിക്കയുടെ ഇതൊന്നും ഇല്ലെങ്കിലും കൂളായിട്ട് സംഭവം പിടിച്ചിരിക്കും. ഏഹ് ഒരു കുഴപ്പമുണ്ടാവില്ല. ഇനി ഇപ്പൊ റിച്ചസ്റ്റ് ആയിട്ടുള്ള കൺട്രി പറഞ്ഞല്ലോ, പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞാൽ വല്ല ലെവലിൽ പോവുകയാണെങ്കിൽ മിക്കവാറും ചിലപ്പോ യു എസ് നമ്മളോട് പറയും ഞങ്ങളെ ഒന്ന് ഏറ്റെടുക്കുമോ എന്ന് ചോദിക്കും. പക്ഷെ നമ്മളപ്പോ അഹങ്കാരം കാണിക്കില്ല, നമ്മൾ മാന്യമായിട്ട് ആ ശരി എന്താ വെച്ചാൽ വേണ്ട ചെയ്ത് കൊടുക്കും, കളിയൊക്കെ പിടിക്കുകയും ചെയ്യില്ല. മനസ്സിലായണ്ട? ഇതുകൊണ്ടുണ്ടായ ഏറ്റവും വലിയൊരു മെച്ചം എന്താ വെച്ചെങ്കിൽ ഇവിടെ കാനഡയ്ക്ക് ഉണ്ടായിരുന്ന ഓരോ സ്റ്റേറ്റിലും ഉള്ള കച്ചവടക്കാർ, അതായത് ഇന്റർ സ്റ്റേറ്റ് എന്ന് പറയും, ഏഹ് ഈ സാധനം എല്ലാ സ്റ്റേറ്റുകാർക്കും താല്പര്യം അമേരിക്കക്ക് കൊടുക്കാനായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തുണ്ടായെന്ന് വെച്ചെങ്കിൽ ഈ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള കച്ചവടത്തിന് ഒരുപാട് ബാരിയേഴ്സ് ഉണ്ടായിരുന്നു. അതായത് സത്യം പറഞ്ഞാൽ കൊടുക്കാൻ ഇഷ്ടമില്ല, കാരണം അവനിക്ക് യു എസ് ഡോളറുള്ള കിട്ടണേ. അപ്പൊ അതിന്റെ പേരിൽ അങ്ങോട്ട് കയറ്റി വിടാ വിട്ട വിടാന്നുള്ള അവസ്ഥയായിരുന്നു. ഇപ്പോ ഇത് വന്നപ്പോ ട്രംപിന് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് കാനഡയിലത്തെ ഇന്റർ പ്രൊവിൻസിലുള്ള കച്ചവടങ്ങൾ, അതായത് ഇന്റർ സ്റ്റേറ്റ് ആയിട്ടുള്ള കച്ചവടങ്ങളുടെ എല്ലാ ബാരിയേഴ്സും അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ എടുത്ത് മാറ്റാൻ പോവാണ്. അതായത് ഇവിടെ ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഞങ്ങളാദ്യം തിന്നട്ടെ, എന്നിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം കേട്ടാ. ആ ലെവലിൽ ഈ കാര്യങ്ങൾ ചിന്തിച്ചു. അപ്പൊ അത് വളരെ നല്ലൊരു പോയിന്റാ. കാരണം നമുക്ക് വേറെ ഡിപ്പെൻഡ് ചെയ്യണ്ട, സെൽഫ് സഫിഷ്യന്റ് ആയിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കാനഡ ഗ്രാൻഡ് ആയിട്ട് തന്നെ വരും, ഒരു ഇതും വേണ്ട കാനഡയ്ക്ക്. ഇനി നമുക്കിനി അയ്യോ പിയ്യോ ഇനിയിപ്പോ ഗവൺമെന്റിന്റെ കയ്യിൽ കാശില്ലെങ്കിൽ നഴ്സുമാർക്ക് ശമ്പളം കിട്ടില്ലേ, ഒരു ടെൻഷനും വേണ്ട, എല്ലാം വരും. പക്ഷെ ശകലം ഒന്ന് കാത്തിരിക്കേണ്ടി വരും. കാരണം ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കാനായിട്ട് കുറച്ച് സമയം എടുക്കും. ഇതിനകത്ത് നിങ്ങൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഇത്രയും വലിയ കാര്യമുള്ളൂ. കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്ന സമയത്ത് വീണ്ടും അടുത്ത തട്ടിപ്പുമായിട്ട് പല ആൾക്കാരും വരും. മനസ്സിലാവണ്ട? ഏഹ് ആ സമയത്ത് അതിൽ പോയി ചാടാണ്ട് നോക്കുക. സ്പെഷ്യലി കുട്ടികൾ. ഇവിടെ ഇപ്പോ ഇവിടുത്തെ വിദ്യാഭ്യാസ സമ്പ്രദായം വെച്ചിട്ട് കുറെ കോളേജുകൾ പൂട്ടൽ കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഉം അപ്പൊ ജോലി കാര്യങ്ങളാണെങ്കിലും പത്താം ക്ലാസ് മതി, അവിടെ പോയിട്ട് ചുറ്റിക്കൊണ്ട് പാറ പൊട്ടിക്കാൻ അങ്ങോട്ട് കയറി പോരേന്നും പറഞ്ഞിട്ട് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം തൊട്ട് നാട്ടിൽ കുറെ ഏജന്റുമാർ കൂടും. ആ സാധനത്തിന് പോയി തലവെക്കാതിരിക്കാനായിട്ട് നിങ്ങൾ ചിന്തിക്കുക എന്നുള്ളതാണ്, ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകാന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട പണി. പ്ലസ് നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളിലേക്ക് നല്ല സ്ട്രോങ് ആക്കിക്കോ, തീർച്ചയായിട്ടും ഈ സാധനം കയറും. കാരണം ഈ ഒരു ട്രംപിന്റെ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. എന്നെ അന്ന് കുറെ ആൾക്കാർ കളിയാക്കി. അതായത് ഞാൻ പറഞ്ഞു, അത് ഈ ഇത്രയും സാധനങ്ങൾ പുറത്തേക്ക് കൊടുത്തൂടെ, നമ്മുടെ ഇന്ത്യയിൽ പോയി പറഞ്ഞൂടെ, മോദി സാധനം മേടിക്കില്ലേ ഏഹ് എന്നൊക്കെ പറഞ്ഞു. അപ്പോ നമ്മളെ ഒരുമാതിരി എന്താ പറയാ കളിയാക്കി. അത് വിഷയമല്ല, അതിന് പോവും. പക്ഷെ ഇപ്പോ അവിടേക്ക് കാര്യങ്ങൾ എത്തി. അങ്ങനെയാണെങ്കിൽ എന്റെ കണക്കൂട്ടലനുസരിച്ചിട്ട് ഈ പറഞ്ഞ യൂറോപ്പിലേക്കും പിന്നെ ജപ്പാനിലേക്കും ചൈനയിലേക്കും സാധനങ്ങൾ നന്നായിട്ട് കയറിപ്പോയി തുടങ്ങിയാൽ കാനഡയുടെ സാമ്പത്തിക സ്ഥിതി പഴയ പോലെ തന്നെ വരും, എല്ലാ കാര്യങ്ങളും ഉഷാറാവും. സോ ഇത് മിക്കവാറും നടക്കും, നടക്കാണ്ടിരിക്കാനുള്ള അവസ്ഥ ഞാൻ കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പഠിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്നറിയാം, സമ്പത്ത് കാലത്ത് വെച്ചുകൊണ്ടാണ്, അതായത് ഭാവി വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ച സാധനമായതുകൊണ്ട് മാത്രമാണ് കാനഡയ്ക്ക് ഇപ്പോഴത്തെ പൊട്ടിക്കാൻ വരണേ. അപ്പോ നമ്മുടെ നാട്ടിലുള്ള ആരെങ്കിലും സ്വന്തം കുടുംബത്താണെങ്കിലും രാജ്യത്താണെങ്കിലും എല്ലാ സാധനവും എടുത്ത് തീർക്കണ്ട, വരും തലമുറയ്ക്ക് ഇങ്ങനെ കുറച്ചൊക്കെ ഒന്ന് മാറ്റി വെച്ച് കഴിഞ്ഞാല് അവർക്കും എന്താ പറയാ സെൽഫ് പ്രൗഡോട് കൂടിയിട്ട് ജീവിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും മറ്റൊരു വീണ്ടും കാണാം. എല്ലാം പറഞ്ഞ മാതിരി. ഓക്കെ, ശരി എന്നാ.